അയ്യോ എൻ്റെ ദൈവമേ, വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ എടാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, വാ ഇങ്ങോട്ട്,
ഏ എന്തോ? അല്ല പറ, അങ്ങോട്ടോ?
ഇങ്ങോട്ട് വരെ. ആ എന്താ ഇങ്ങോട്ട്? എൻ്റെ കാശ് എടുത്തോണ്ട് വന്നേ വേഗം.
കാശോ?
ആ കാശ്
ഇപ്പം ഇന്ന് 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 തരാമെന്ന് പറഞ്ഞായിരുന്നോ?
എന്താ കാശോന്ന് ചോദിക്കുന്നേ? ഇന്നല്ലല്ലോ തരാന്ന് പറഞ്ഞിരുന്നത്, ദിവസങ്ങൾ കഴിഞ്ഞു തരാന്ന് പറഞ്ഞ ദിവസങ്ങൾ.
പിന്നെ ഓ ഓ ആ ആ
ആ എന്നും ഇവിടെ വന്ന് ഈ അടുക്കള വാതിൽക്കൽ വന്ന് നിന്ന് എനിക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് അങ്ങോട്ട് തന്നതാ.
അത് പിന്നെ അത് ആ ആ സമ്മതിച്ചു.
ആ പിന്നെന്താ കുഴപ്പം?
തരാന്നേ തരാന്നേ.
എപ്പം തരാന്ന്?
എൻ്റെ എൻ്റെ മേഡം ഒന്ന് നിങ്ങൾ ക്ഷമിക്ക്, ദേഷ്യപ്പെടല്ലേ
എനിക്ക് ഇപ്പം വേണം. എന്നെ വിളിച്ചേ?
മേഡം. ഏ ആ മാഡം.
മേഡം ഒന്നുകൂടെ വിളിച്ചേ. മേഡം, അത് കൊള്ളാലോ, അത് കേൾക്കാനൊക്കെ ഒരു അത് കുഴപ്പമില്ല.
ആ രസമുണ്ട് രസമുണ്ട് രസം.
ആ വിളി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ ഇപ്പം മേഡത്തിൻ്റെ മുഖം കണ്ടാലുണ്ടല്ലോ ഒരു തമ്പുരാട്ടി ലുക്കുണ്ട്.
ആ അതെയാ?
ആ ഒരു തമ്പുരാട്ടിയാന്ന് തോന്നുന്നു. കാക്ക തമ്പുരാട്ടിയല്ല, തമ്പുരാട്ടി.
ആ ആ ആണല്ലേ?
ആ ആ
ആ എടോ, ഞാൻ തമ്പുരാട്ടി തന്നെയാടോ.
ഏ തമ്പുരാട്ടിയോ നിങ്ങൾ?
ആ അതേന്ന്. ആ
എവിടെ കിടന്ന തമ്പുരാട്ടിയാണ്?
എന്താ താൻ വേറെ ഇതിനു മുമ്പ്
അല്ല ഞാൻ ഇങ്ങനെ പറയാം, നല്ല തമ്പുരാട്ടിയാന്ന് പറയുകയതേ.
ഇതിനു മുന്നേ വേറെ തമ്പുരാട്ടിമാരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ട്.
അത് തമ്പുരാട്ടി അല്ലെന്ന് തോന്നാൻ.
ആ
ആ ഞാൻ കോലോത്തെ തമ്പുരാട്ടിയാടോ.
എന്നാ
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എൻ്റെ പൈസ താ. ആ ആ കോലോത്തെ തമ്പുരാട്ടിയാണ്.
എന്നാ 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 കോല് തമ്പുരാട്ടിയോ? ഓ അപ്പോൾ തമ്പുരാനൊക്കെ കാണുമോ വീട്ടിലെ?
ആ താൻ എന്താ വിചാരിച്ചേ?
ഓ ഓ കണ്ടാലും തോന്നും.
ആ ആ കണ്ടാലെന്താ തോന്നാത്തെ?
തമ്പുരാട്ടി, കാക്ക തമ്പുരാട്ടി വന്നു.
കണ്ടാ ഇതിനു മുന്നേ വേറെ കണ്ടിട്ടൊന്നുമില്ലല്ലോ തമ്പുരാട്ടിമാരെ.
ആ കണ്ടിട്ടൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ ആ അതാ പറഞ്ഞേ.
ആ അതേപോലെ തന്നെ. ഓ ഒരു മാറ്റമില്ല എൻ്റെ പൊന്നു മാഡം.
ആ ആ
ആ ആ ആ ആ കണ്ടാലും തോന്നും.
ആ
ഉം, ഉം, ഉം.
ഏതായാലും നാളെ രാവിലെ ഞാൻ വരും, എനിക്ക് പൈസ തന്നേക്കണം.
ഓ പൈസ ഉണ്ടായില്ല എന്നാ ചെയ്യും?
ഉണ്ടായില്ലെങ്കിലോ തന്നെ ഞാനാണ്ട് ആ കല്ലേലിട്ടങ്ങ് ഒരയ്ക്കും, തൻ്റെ മോന്ത പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കും.
എൻ്റെ ദൈവം, എൻ്റെ മോന്തയോ?
ആ ഒരച്ച് നല്ല പരുവത്തിലാക്കി ഞാൻ.
അയ്യോ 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 എൻ്റെ അമ്മേ.
ആ അതിൻ്റെ പൈസ അതുപോലെ പൈസ അങ്ങോട്ട് എണ്ണി തന്നാ ഞാൻ.
അതിന് നിങ്ങൾ തന്നെ വരയ്ക്കാൻ പറ്റുമോ അങ്ങനെ?
പിന്നെ എനിക്ക് ഞാൻ തന്ന കാശല്ലേ, എൻ്റെ പൈസയല്ലേ തന്നത്, അതിനെനിക്ക് വേറെ ഒരാളുടെ സഹായമൊന്നും വേണ്ട.
ആ ഓ
എന്താ താൻ ഉദ്ദേശിക്കുന്നത്?
ഈ ദേഷ്യം വരുമ്പോഴാണ് തമ്പുരാട്ടി ഒന്നോടെ തമ്പുരാട്ടി വന്നു തന്നെ.
ഏ അത് അങ്ങനെ ആ കല മൊത്തമുണ്ടല്ലോ ആ തമ്പുരാട്ടിയുടെ അകത്തുണ്ട്.
ആ കലോ?
ആ അതാ അങ്ങനെയൊക്കെ തോന്നുന്നത്.
ആ കല.
ആ
ഓ കണ്ടാൽ തോന്നും.
ആ ആ ആ നാളെ നോക്കുകയല്ല, തന്നിരിക്കണം കേട്ടല്ലോ.
ഇപ്പം എന്താ ചെയ്യണേ? ഇപ്പം ഇന്നില്ല, നമുക്ക് നാളെ നോക്കാം. ആ ഓ അങ്ങനെ. ആ ആയിക്കോട്ടെ തമ്പുരാട്ടി.
ആ എന്നാ പിന്നെ ഞാൻ ഇന്നത്തേനങ്ങ് പോകുക.
ഓ പോകുന്നുണ്ട് അവൾ കയ്യും വീശി പോവുക.
ആ.
തമ്പുരാട്ടി ഏത് ഉണക്ക തമ്പുരാട്ടിയാന്ന് തോന്നണേ. കാക്ക തമ്പുരാട്ടി എന്ന് പറയുക ചേരനെ. ഓ ഇതെവിടെ കിടന്ന തമ്പുരാട്ടിയപ്പാ. ഇതിനെ ആരും ഞാൻ പറയുന്നില്ല. തമ്പുരാട്ടി വന്നേക്കണ പോലും.